നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്നിട്ട് ഉറക്കം വരിക. അതുപോലെ നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെയാണ്, കാവാലി. കാവാലി ഇന്നലെ രാത്രിയിൽ ഉറങ്ങിയില്ല, വിട്ടു പോന്നു. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ രാത്രിയിൽ ഉറങ്ങാൻ പറ്റില്ല, അത് പറ്റിയ സ്ഥലമല്ല. നമ്മളിങ്ങോട്ട് വിട്ടു പോകുന്നു. അപ്പോൾ ഇവിടെ എത്തി. പിന്നെ ഇപ്പോൾ സമയം കണ്ട ഏഴ് എത്രയായി? 7:02. ഇപ്പോൾ സമയം 7:02 ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്നലെ രാത്രി ഉറങ്ങിയില്ല. ഇന്നലെ നമ്മൾ അവിടുന്ന് കാലത്ത് ദിണ്ടിക്കലെന്ന് വണ്ടി എടുത്തില്ലേ, പിന്നെ എങ്ങും നിർത്തിയില്ല, നേരെ ഇങ്ങോട്ട് വിട്ടു പോന്നു. ഇവിടെ കൊണ്ട് ഇനിയിപ്പോൾ ഇനി 2 മണിക്കൂർ കിടന്ന് ഉറങ്ങട്ടെ. ഇതുണ്ടോ കാവാലി എത്ര? കാവാലി എത്ര ഒരു 5-6 കിലോമീറ്റർ മുമ്പുള്ളത് ഭാരതിൻ്റെ പമ്പാണത്. അല്ല ഭാരതല്ല, HP Hindustan പെട്രോളത്തിൻ്റെ പമ്പാണ്. നമ്മളിവിടെ ഞാൻ ഇതിന് മുമ്പൊക്കെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വണ്ടി കൊണ്ടുവന്നിട്ട് നമുക്ക് കിടന്നുറങ്ങാം സുഖമായിട്ട്. നമ്മൾ നായിഡുപേട്ട ടു വിജയവാഡ വരെ റോട്ടിൽ വണ്ടി സൈഡാക്കി കിടന്നുറങ്ങരുത്. ഉറങ്ങി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. ഇതേപോലെ പല പമ്പുകളിലോ അല്ലെങ്കിൽ ധാബകളിലോ ഒക്കെ വണ്ടി കയറ്റി കിടന്നുറങ്ങുക. ധാബയ്ക്കകത്ത് കയറ്റി കിടന്നുറങ്ങുക. റോഡ് സൈഡിൽ നിർത്തി ഒരു കാരണവശാലും കിടന്നുറങ്ങരുത്. കാരണം വണ്ടിക്കകത്തുള്ള സാധനങ്ങൾ ഈ വഴിക്ക് വരുന്നത് ശ്രദ്ധിക്കുക. ഈ വണ്ടിക്കകത്ത് കയറി അമ്മമാർ എടുത്തിട്ട് പോകും. ഞാൻ പണ്ട് ആ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് വണ്ടി സൈഡാക്കി റോട്ടിൽ നിർത്തിയിട്ട് ഞാൻ ബാത്റൂമിൽ പോകാൻ വേണ്ടി നിർത്തിയപ്പോൾ എൻ്റെ വണ്ടിക്കകത്ത് വന്ന് ചാടി കയറി അമ്മമാർ രാവിലെ വണ്ടി നിർത്തി ബാത്റൂമിൽ പോകാൻ വേണ്ടി വണ്ടി ഞാൻ നിർത്തി ബാത്റൂമിൽ പോയി ഒരു 2 മിനിറ്റ് അപ്പോഴത്തേക്കും ബൈക്കിൽ വന്ന ആൾക്കാർ എൻ്റെ മൊബൈൽ ഫോണും സാധനമൊക്കെ എടുത്തിട്ട് പോയി. അപ്പോഴത്തേക്കും ഞാൻ വന്ന തൊട്ടടുത്തുള്ള, ഞാൻ തൊട്ടടുത്തിരിക്കുന്ന കാരണം ഓടി വന്ന കാരണം മൊബൈൽ ഫോൺ മാത്രമേ കൊണ്ടുപോയുള്ളൂ. ഇവിടെ എല്ലാ സൗകര്യവും ഉണ്ട് നമുക്ക് വണ്ടിക്കാർക്ക് നിർത്താനും കിടന്നുറങ്ങാണ്ട്. ഇതൊന്നുമല്ല, ഇപ്പം നേരം വെളുത്തപ്പോൾ വണ്ടികളൊക്കെ പോയി. അതാണ്, അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ഗ്യാപ്പ് കിട്ടില്ല നിർത്താം അറിഞ്ഞു തുടങ്ങണം. അപ്പോൾ രാത്രി കൊണ്ടു വന്ന് നിർത്തുന്ന വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ടോ? അതേപോലെ ഉറക്കത്തിൽ നിന്ന് നിൽക്കുമ്പോൾ ആൾക്കാർ പോകും. ഒരു കാരണവശാലും ഈ ഹൈവേയിൽ കണ്ടോ, ഇവിടെ കുഴപ്പമില്ല കേട്ടോ. ഈ കാവാലി ഇവിടെ കുഴപ്പമില്ല, ഇവിടെ ലോറിക്കാർ ഇഷ്ടമാണ്. ഇവിടെ രാത്രി സെക്യൂരിറ്റി ഉണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ. അല്ലാതെ റോഡ് സൈഡിൽ നിർത്തി ഒരു കാരണവശാലും ഈ വഴിക്ക് പറഞ്ഞ വണ്ടിക്കാർ നിർത്തി കിടന്നത്, അതായത് നായിഡുപേട്ട ടു വിജയവാഡ വരെ ഭയങ്കര പ്രശ്നം റോഡിൽ കിടന്ന് ഉറങ്ങി കഴിഞ്ഞാൽ. അപ്പം ഞാനിനി കുറച്ചേരം കിടന്ന് ഉറങ്ങട്ടെ. എൻ്റെ വീട്ടിലേക്ക് ഞാൻ കയറി ഞാൻ കുറച്ചേരം കിടന്ന് ഉറങ്ങട്ടെ. ഉറക്കം ഒരു 2 മണിക്കൂർ കിടന്ന് ഉറങ്ങിയാലേ എന്നിട്ട് എഴുന്നേറ്റ് പോവാം. അപ്പോൾ എന്തായാലും വൈകുന്നേരം നമ്മൾ ഓർഡറൊക്കെ നടത്തെത്തും. ഇനി ഇവിടുത്തെ ആകെ ഒരു 400 കിലോമീറ്ററല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ചേരം കിടന്ന് ഉറങ്ങട്ടെ കേട്ടാ. അപ്പോൾ നമ്മൾ പോട്ടെ, ഉറക്കത്തിൽ ഇപ്പോൾ എഴുന്നേറ്റുള്ളൂ. 10:30 അല്ല 10:26. ഉറക്കത്തിന് 3 മണിക്കൂർ സുഖമായിട്ട് കിടന്നുറങ്ങി. ഇവിടെ കിടന്ന വണ്ടികൾ മുഴുവൻ പോയി കണ്ടോ. നമ്മളെ വണ്ടി മാത്രമായി. അപ്പം ഇനി നമുക്ക് യാത്ര തുടങ്ങാം. ഇതാണ്ടോ നമ്മളെ വണ്ടി എടുത്ത് പോവാണ്. അവിടെയാണ് കിടന്നുണ്ടോ. നമ്മളെ കൊണ്ട് വണ്ടി നിർത്തി കിടന്നുറങ്ങിയപ്പോ ഉണ്ടല്ലേ നിറയെ വണ്ടികളായിരുന്നു. ഇപ്പോൾ വണ്ടികളെല്ലാം പോയി. അതുപോലെ ഇവിടെ ഈ വിജയവാഡ ഈ റൂട്ടിൽ രാത്രി റോഡ് സൈഡിൽ വണ്ടി ഇട്ടിട്ട് കിടന്നുറങ്ങരുത്. കാരണം ഭയങ്കര കള്ളന്മാരാ. നമ്മളെങ്ങനെ വണ്ടി ലോക്ക് ചെയ്താലും അവരെ കയറും വണ്ടിക്കത്.
ഇതാണ് കവാലി. ഇതിങ്ങനെ ഹൈവേയുടെ നടുക്കൂടെ ഇങ്ങനെ ചെടി വെച്ചേക്കണ കാരണം നമുക്ക് രാത്രി വണ്ടി, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കാണാത്തവർ കൊണ്ട് ഇങ്ങനെ എല്ലാ ഹൈവേയിലും ഇങ്ങനെ ആക്കുകയാണെങ്കിലോ എന്താ സൗകര്യം തരും. രാത്രി വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഗുണം കിട്ടുക. അത് ഈ ഹൈവേയിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ. ഇനിയിപ്പം നമ്മൾ വിജയവാഡയ്ക്ക് കയറുമ്പോഴത്തേക്കും ഹൈറ്റ് കൂടും. ഇത് പഴയ ഹൈവേ, പഴയ NH 5, ഇപ്പോഴത്തെ 13-ാം നമ്പർ ഹൈവേ. പോണ സാധനം കണ്ടോ, ഇവർക്ക് എന്ത് വണ്ടി ഈ റൂട്ടിൽ ഓടണം അറിയാം ഇവരുടെ ഈ കമ്പനിയുടെ. അത് വോൾവോ ആണ്. അത് ഇതിപ്പോ പോയത് ഭാരത് ബെൻസാണ്. വോൾവോ ഉണ്ട് ഇഷ്ടം പോലെ. ഇത് കണ്ടോ, ലെഫ്റ്റ് സൈഡില് ഒരു പെണ്ണും പിള്ള ഒരു ചേച്ചി ഇരിക്കണുണ്ടോ റോട്ടില്? കണ്ടോ, കുപ്പിയൊക്കെ വെച്ചിരിക്കണുണ്ടോ? ഇതുണ്ടോ, കൈ കൊണ്ട് കാണിക്കണ്ടോ നമ്മളെ? ഉണ്ടോ? എന്താ സംഭവം അറിയാ? കള്ളാണ്, കള്ള് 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 കച്ചവടക്കാരാണ്. വണ്ടിക്കാരെ നിർത്തി കുടിക്കണുണ്ടോ സംഭവം. ഞാൻ പിന്നെ കള്ള് പൊതുവെ നാട്ടിലാണെങ്കിലും ഞാൻ പൊതുവെ കള്ള് കുടിക്കാറില്ലേ. ഇപ്പൊ ഡ്യൂട്ടി ഇല്ലെങ്കിലും ഞാൻ കള്ള് കുടിക്കുന്ന ആളല്ല. നാട്ടിലുണ്ടോ? ഇവിടെ ഉണ്ടോ? ഇതാണ് കള്ളാണ് ഈ കുടിക്കണത്, കള്ള് കള്ള്. ഉണ്ടോ? നമ്മളെ ഓവർടേക്ക് ചെയ്ത് 16 വീൽ അണ്ണം വണ്ടി പോണ പോക്കുണ്ടോ. മഴ പെയ്ത് പാടങ്ങളൊക്കെ നല്ല ക്ലിയർ ചെയ്ത്. പാടല്ല കേട്ടോ, ഇതൊരു വെള്ളക്കെട്ട് പോലത്തെ ഒരു സ്ഥലം. അത് വെള്ളക്കെട്ട് പോലത്തെ. ഇവിടെയൊക്കെ വലിയ മഴയില്ല, ഇനി ആന്ധ്രയിൽ വലിയ മഴ പെയ്യാതിരിക്കണം. ആന്ധ്രയിൽ മഴ പെയ്താൽ അപ്പുറം റോഡ് ബ്ലോക്കാം, പാലമൊക്കെ വെള്ളത്തിലടിയാവും. നമ്മളങ്ങനെ ഇപ്പൊ NH food Plaza പഴയ പേരിട്ടാ. ഇപ്പൊ എന്താ സ്കൈ വ്യൂ അങ്ങനെ എന്തായി, അതായത് ടോളിന്റെ മുകളില് ഹോട്ടല്, ടോളിന്റെ മുകളിൽ ഹോട്ടല്. അതിന്റെ പേര് ആദ്യം ഞാനൊക്കെ ഫസ്റ്റ് ഈ ഹൈവേ ഓപ്പൺ ആയപ്പോൾ ഇതിന്റെ പേര് NH 5 food Plaza എന്നായിരുന്നു. എന്താ സ്കൈ വ്യൂ എന്നുണ്ടോ, റെസ്റ്റോ ലോഞ്ച് ഇതുണ്ടോ, സ്കൈ വ്യൂ റെസ്റ്റോ ലോഞ്ച് കണ്ടോ. അതിന്റെ മുകളിൽ ആ കാണുന്നത് ഹോട്ടലാണ്, ഹോട്ടൽ. അപ്പൊ ലോറിക്കാരൊന്നും അവിടെ നിർത്തി ഭക്ഷണം കഴിക്കണ ഞങ്ങൾ കാണാറില്ല, കാരണം നമുക്കൊന്നും താങ്ങൂല്ല. മുകളിലുണ്ടോ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കാണാത്തവർക്ക് വേണ്ടി കാണിക്കുന്നതാണ്. നമ്മളങ്ങനെ ഇപ്പൊ ഓങ്കോളായി. ഓങ്കോൾ ടൗണിലൊന്നും പോവില്ല, ബൈപ്പാസ് വഴിക്കേ പോവുള്ളൂ. ഈ റൂട്ടിൽ ആദ്യം വന്ന പാലം ഇതാ. അതായത് ടൗണിൽ പോകാണ്ട് ഒരു 6 വർഷമായിട്ട്. ആദ്യം വരുമ്പോൾ നമ്മൾ ഈ പാലം വരുന്നത് ലെഫ്റ്റ് ബൈക്കൊക്കെ പോണുണ്ടോ, ആ വഴിക്ക് പോകണം. പിന്നെ കാറ് പോകണുണ്ടോ, ആ കാറ് പോണ വഴിക്ക് നമ്മൾ പോകണം. വഴിക്ക് പോയി ഓങ്കോൾ ടൗണിൽ കൂടിയാണ് നമ്മൾ ഈ ഹൈവേയിലേക്ക് പോവുക. അപ്പോൾ നമ്മളിങ്ങനെ ബൈപ്പാസ് വഴിക്ക് പോയിട്ട് ഹൈവേയിൽ ജോയിൻ ചെയ്യും.
അതുപോലെ ഇപ്പൊ എല്ലാ സ്ഥലത്തും ഇപ്പൊ മറ്റേ ചിലക്കലൂർപ്പേട്ടെ പിന്നെ എല്ലായിടത്തും പാലം പണിയുന്നു. എല്ലാ സ്ഥലങ്ങളിലും പാലം പണിയുണ്ട്. അതേപോലെ വിജയവാഡ ടൗണിൽ പോകാണ്ട് ഇപ്പൊ നേരെ അവിടെ പാലം പണി ഏറെക്കുറെ ആയിട്ട് ഇപ്പൊ ബൈപ്പാസ്. അവിടുത്തെ കൃഷിക്കുള്ള സെറ്റപ്പിനായിട്ട് എല്ലാം ഒരുക്കി റെഡിയാക്കി വെച്ചേക്ക്. നമ്മളങ്ങനെ ഓങ്കോള് കഴിഞ്ഞിട്ടോ ഇവിടുത്തെ ഓങ്കോളിന്ന് വിജയവാഡ പോവാണ്ട് ഓങ്കോളിന്ന് ചിരാല വഴിക്ക് കാക്കിനാട പോയൊരു വഴിയുണ്ട്. അപ്പൊ ആ വഴി ഇപ്പൊ ഞാൻ പോയിട്ട് പണ്ട് പോയത് ഒരു 10-12 വർഷം മുന്നേ ആ വഴിക്ക് പോയിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് ആ വഴിനെ പറ്റി ഒരു ഐഡിയ ഇല്ല. അപ്പൊ ഞാൻ നമ്മുടെ ഇവിടെ ഒരു മലയാളി ചേട്ടനുണ്ട്, ആളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് മറ്റേ ആ വഴിക്ക് എങ്ങനെയാണ് ഇപ്പോഴത്തെ വഴിയുടെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയാം. ആ വഴിക്ക് പോകാൻ അന്നാ ചെറിയ വഴിയായിരുന്നു, ട്രാഫിക്കും ഇല്ല, ടോളും കുറവാ, കിലോമീറ്ററും കുറവാ ചിരാല വഴിക്ക്. അപ്പൊ അത് അവിടെ നിന്ന് തിരിയേണ്ടത് ഇവിടെ നിന്നാണ്, ഈ ഭാഗത്താണ് തിരിഞ്ഞു പോണത്. അപ്പൊ ഞാൻ ആളോട് പറഞ്ഞത് ഇപ്പോഴത്തെ വഴിയുടെ അവസ്ഥ ഒന്ന് വിളിച്ചു ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ട ചിരാല, ചിരാല ഉണ്ടോ ബോർഡ്? ആ ചിരാല വഴിക്ക് പോയി കഴിഞ്ഞാൽ വഴി ഫ്രീ ആയിരുന്നു, ചെറിയ വഴിയായിരുന്നു മാത്രം. ടോൾ കൊടുക്കണ്ട, നമുക്ക് വിജയവാഡ പോകണ്ട, ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ടോളില്ല. ഇപ്പൊ ആ വഴിയുടെ അവസ്ഥ എന്താണെന്ന് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആളിപ്പോ ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് തിരിയണം. ഉണ്ടോ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് ഉണ്ടോ ചിരാല എന്നുള്ള ബോർഡ് കണ്ടോ? ചിരാല എന്നുള്ള ബോർഡിലേക്ക് നമ്മൾ തിരിയണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ രാജമന്ത്രി പോയിട്ട് വേണം പിന്നെ ഇവിടേക്ക് തിരിയാൻ. അപ്പൊ ആള് ഇപ്പൊ ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. അപ്പൊ നമ്മളതിന്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് പോകാലോ. അപ്പൊ ആ വഴി ക്ലിയർ ആണെങ്കിൽ നമുക്ക് പിന്നെ രാജമന്ത്രി വഴിക്ക് പോകാണ്ട് ഇവിടെ തിരിഞ്ഞു പോകാം, ചിരാല വഴിക്ക് നമുക്ക് തിരിഞ്ഞു പോകാം. ഞാനേ വണ്ടി എടുത്തോണ്ട് പോവാ. അപ്പൊ സത്യേട്ടൻ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ആ വഴി എന്താ പറയാ, സെയിം വഴിയൊക്കെ സെയിമാണ്, പക്ഷേ വഴി നല്ല ഫ്രീ ആന്നാ പറഞ്ഞത്. നമുക്ക് ആളിപ്പോ കടയിലുണ്ട്, അപ്പോൾ ആളായിരുന്നു കണ്ട് ചോദിച്ചിട്ട് പോകാം. നമുക്ക് ആളൊന്ന് കാണുകയും ചെയ്യും. അപ്പോൾ ആളെ ഞാൻ കണ്ടിട്ടിപ്പോൾ ഒരു 5-8 മാസമായി. ഇപ്പോൾ ഞാനേ വഴിക്ക് പോയിട്ടൊരു 10-12 വർഷമായി. അപ്പോൾ അത് കാരണം നമുക്ക് പറയാം, കാരണം ചോദിച്ചു പറഞ്ഞ ചിരാല ആ വഴിക്ക് നമുക്ക് പോകണ്ട. ആ വഴിക്ക് പോകണമെങ്കിൽ നമുക്ക് വിജയവാഡ ടച്ച് ആവില്ല, രാജമന്ത്രി ടച്ച് ആവില്ല, നേരെ പോവാം. ഈ പാലത്തിന്റെ അടിയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് റോങ് സൈഡ് കയറി പോകണം. നോക്കിയേ ദൂരെ ആട്ടങ്ങളൊക്കെ നോക്കി ചിരാല. ഈ ആട്ടങ്ങളുണ്ട്, ദൂരെ ആട്ടങ്ങളെ നോക്കിയേ. ഇപ്പൊ നാട്ടിലെ ആട്ടങ്ങള്. ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ ആട്ടങ്ങള്. അപ്പൊ ആ കാറ് പോണ പോലെ നമ്മൾ അങ്ങോട്ട് കയറി പോകണം. സത്യൻ ആൾക്കൂടെ ടയർ കട കേട്ടോ.
ഞാനിവിടെ ലോഡ് ഇറക്കണ വീഡിയോ ഒക്കെ ഞാൻ പണ്ട് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആളൊക്കെ നാട്ടിൽ നിന്ന് സ്ഥിരം ലോഡുള്ള അങ്ങോട്ട് ആളെന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറില്ല. നമുക്ക് ഈ ട്രിപ്പ് കയറ്റാൻ പറ്റാഞ്ഞാറാണ് നമ്മൾ കയറ്റാൻ പറ്റാഞ്ഞല്ല. നമ്മൾ ആ തൃശ്ശൂർക്ക് വന്ന പിന്നെ കിലോമീറ്റർ കൂടും, നഷ്ടമാവും. അത് കാരണം കയറ്റാഞ്ഞ. ഇതാണ് മറ്റേ ഓങ്കോള് ഓട്ടോ നഗർ. എന്നിട്ടെന്ന് വെച്ചാൽ ചെളി. ഇവിടെയാണ് ആളുടെ കട. നല്ല മഴ പെയ്തിട്ടുണ്ട്, നല്ല കളിക്കുന്ന മഴ. എന്താ ചെളി പണി. ഇതായിരുന്നു നമ്മൾ പോകേണ്ട ഹൈവ. ഇതാണ് നമ്മുടെ സത്യേട്ടൻ്റെ ടയർ കട. ഇതാ നിൽക്കണ സത്യേട്ടാ. ഞങ്ങളുടെ വണ്ടി ഒന്ന് ഒതുക്കിരട്ടെ. ഇതാണ് എൻ്റെ സത്യേട്ടൻ. ഞാൻ ഇവിടെ വരാൻ തുടങ്ങിയ കാലം തൊട്ട്, അതൊരു 2010 മുതലുള്ള ബന്ധമാളായിട്ട് ഞാൻ എപ്പോൾ ഈ വഴിക്ക് വന്നാലും ആളെ കാണാറുണ്ട്. പകരാത്രിക്കാണ് വിട്ടു പോകാറുണ്ട്.
അതെ,
ആൾ തൃശ്ശൂരുകാരനാണ്. ആൾക്ക് ഇവിടെ റബ്ബറിൻ്റെ ടയറിൻ്റെ ബിസിനസ്സാണ്.
ടയറിന്റെ ടയറിന്റെ പുതിയ ടയറും റീസോളിങ്ങും എല്ലാം ഉണ്ട് നമുക്ക്.
പുതിയ ടയറും എല്ലാം ഉണ്ട്.
ഏകദേശം നല്ല ഒരു ഇതാണ്, കാണിച്ചു തരാം നമുക്ക്.
ഇത് കണ്ടോ ടയറിൻ്റെ? ഇത് ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയറല്ലേ?
ഇത് ബ്രിഡ്ജ്സ്റ്റോൺ JK എല്ലാം ഉണ്ട്.
ആ ബ്രിസ്റ്റോള്, JK ബ്രിസ്റ്റോളിൻ്റെ ഡീലറാണ് ആള്.
ആ അതെ,
JKയുടെ ടയറ്, ബ്രിസ്റ്റോളിൻ്റെ ടയറ്. അപ്പൊ ഈ വഴിക്ക് നമ്മുടെ വണ്ടിക്കാരെങ്കിലും വരുമ്പോൾ വല്ല ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ആള് സഹായിക്കും കേട്ടോ.
എനിക്ക് സഹായം കൊടുക്കാം. ടയറിനോട് സംബന്ധിച്ച് ട്രക്ക് ഇതിനോട് സംബന്ധിച്ച്.
ആ ഇതുണ്ടോ ടയർ റിസോൾവ് ചെയ്യണ കമ്പനിയും റിസോൾവിങ്ങിൻ്റെ ഉണ്ടോ? ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള മെഷീനുകളൊക്കെ. ഇതുണ്ടോ ടയർ റിസോൾവ് ചെയ്യണ്ട? ഇത് മലയാളി ചേട്ടനാണോ?
ഏയ് ആരുമില്ല.
ഇതുണ്ടോ ടയർ റിസോൾവ് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യണ കാര്യങ്ങളുണ്ടോ?
ടയറൊക്കെ ഊരിയെടുത്തിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കും.
എന്താ ടയറൊക്കെ ഊരിയെടുത്ത് അവരെന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കും. ഇതുണ്ടോ അപ്പോൾ ടയർ ചെയ്തിരിക്കുന്ന ടയറുകളുണ്ടോ? ഇവിടെ ടയർ ചെയ്യണു. ഇതുണ്ടോ ടയർ ചെയ്യണ മെഷീൻ കണ്ടോ? അത് ടയർ ചെയ്തോ.
വലിയ ടയറിന്റെ 6928 JCBയുടെ ഒക്കെ ടയർ ചെയ്യുന്നതാണ്.
ആ JCBയുടെ ടയർ ചെയ്യണ ഇതിപ്പോൾ ചെയ്തോണ്ടിരിക്കണ ഇപ്പോൾ.
വലിയ മെഷീനാണ്.
റിസോൾവ് ചെയ്തോണ്ടിരിക്കില്ല,
ഒരു റിസോളിങ് നടന്നുകൊണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുക. അതിനകത്ത് റിസോൾവിങ് നടന്നുകൊണ്ടിരിക്കണം.
അത് കറണ്ട് വർക്ക് ചെയ്യുന്നത്.
എന്താ കറണ്ട് കണ്ടോ?
ഇത് അതുപോലെ തന്നെ ചെറിയ ട്രാക്ടറിന്റെ, ചെറിയ ട്രാക്ടർ, ആ ട്രാക്ടറിന് ചെറിയ ട്രാക്ടർ,
ഇത് ഇതിന്റെ ചെറിയ ട്രാക്ടറിൻ്റെ, ഇത് ചെറിയ ട്രാക്ടറിൻ്റെ ടയറാട്ടോ ചെയ്യണത്.
അതും റണ്ണായിക്കൊണ്ടിരിക്കുക.
ഇതും ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണ്.
അതെ,
കണ്ടോ മോൾഡുകൾ.
വണ്ടികളൊക്കെ ടയർ ഊരിയിട്ട്.
കണ്ടോ, ടയറൊക്കെ ഊരി. ഈ കൊല്ലം പണി കുറവാന്ന് തോന്നുന്നു മഴ.
ആ, പണി കുറവാ.
അത് നമുക്ക് ലോഡില്ലാത്തത്.
ആ, അതന്നെ അതന്നെ.
ഇത് അല്ല, അല്ലെങ്കിൽ നമുക്ക് ഈ എല്ലാ കൊല്ലം ഒരു ചേട്ടൻ ഒരു മൂന്ന് സീസൺ പറഞ്ഞ ആ 4-5 ടണ്ണ് പറഞ്ഞാണ്.
ആ, പിന്നെ എല്ലാ മാസം 4-5 ടണ്ണല്ലേ?
ഈ പ്രാവശ്യം ആകെ രണ്ടോ മൂന്നോ പ്രാവശ്യം
കാരണം ഇപ്പോഴാണ് മഴ തുടങ്ങിയതേ, ഇതുവരെ മഴ ഉണ്ടായിരുന്നില്ല.
മഴ ഉണ്ടായിരുന്നില്ലല്ലേ. അല്ല, നമ്മൾ ഈ സമയത്തൊക്കെ ഓടി എത്താറുള്ളതാണ്.
ആണാണ്.
ഇവിടെ വന്ന് നമുക്ക് ഈ മറ്റേ സത്യേട്ടൻ ഇങ്ങനെ പണ്ട് ആ ലോക്ക്ഡൗണിന്റെ സമയത്ത് എനിക്ക് ടയർ പൊട്ടി വഴി കിടന്നിട്ട് ടയർ കിട്ടാനില്ല.
ആ, ലോക്ക്ഡൗണിന്റെ സമയത്ത്
900 രൂപ പറയുള്ളത്.
ആ, അന്ന് ഞാൻ ടയർ കൊടുത്തേച്ചു.
തിരുപ്പതി ഞാൻ ജോളി വണ്ടി കൊണ്ട് വരുമ്പോ
ആ, ഇവിടുന്ന് ഞാൻ ഓട്ടോറിക്ഷ സംസാരിച്ച് തിരുപ്പതിയിലേക്ക് ആൾക്ക് പുതിയ ടയർ ഞാൻ കൊടുത്തിട്ട്.
ആ അത് ഇവിടെ എങ്ങനെ ടയർ കിട്ടാനില്ല. ആകെ ടയർ കിട്ടാനുള്ളത് ഇവിടുന്ന് ഈ ഭാഗത്ത് ഇവിടുന്ന് ആളെ ടയർ എനിക്ക് സെറ്റ് ചെയ്തു.
ആ, ഇവിടുന്ന് ഞാൻ അന്ന്
സെറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് ആള് തിരുപ്പതിക്ക് ഒരു ഓട്ടോറിക്ഷയിൽ കൊടുത്തു വിട്ടു.
അവിടുത്തെ കൊടുത്തിട്ട് തിരുപ്പതി വെച്ചാൽ 300 കിലോമീറ്റർ.
ആ, ഇവിടുന്ന് 300 കിലോമീറ്റർ. അത് ടയർ 1000 900 രൂപ ടയർ കിട്ടാനില്ല ഇവിടെ. ഒക്കെ 1000 രൂപ.
അതന്നെ അതന്നെ, ഒക്കെ 1000 രൂപ തന്നെ.
ഇപ്പൊ നമുക്ക് ഈ ട്രിപ്പ് ഇങ്ങനെ കയറി കയറി നമുക്കൊരു ഗുണം കിട്ടി. സത്യേട്ടൻ ഒരു കാര്യം ചെയ്തു തന്നെ. ഇതുണ്ട് ഈ സാധനം കണ്ടോ, ലെഫ്റ്റ് സൈഡിലെ ഡോർ കണ്ടോ, തന്നെ കണ്ട തിരിയണുണ്ടോ. ഇത് ഗ്ലാസ് കയറില്ല. ഇതുണ്ടോ, ഗ്ലാസ് കയറാൻ വെച്ചാൽ കുറച്ച് പൊന്തും, കുറച്ച് പൊന്തിയിട്ട് പിന്നെ കണ്ടോ കണ്ടോ തിരിയണുണ്ടോ, കണ്ടോ, അങ്ങനെ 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 വെറുതെ അവിടെ തിരിയുള്ളൂ, ഗ്ലാസ് കയറൂല. അപ്പോൾ അതിപ്പോൾ ആൾ ഇവിടെ ആളെ വിളിച്ച് പറഞ്ഞപ്പോൾ അത് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോയിട്ട് അവിടെ ലെഫ്റ്റ് ആ കടേൻ്റെ അവിടെ ചെയ്ത് ഇപ്പം തന്നെ കയ്യോടെ ചെയ്തിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അത് പോയി ചെയ്യട്ടാ. സത്യേട്ടൻ ആ മുന്നിലെ ബൈക്കിൽ പോണ അതാ അതന്നെ കടയെത്തി കടയെത്തി കടയെത്തി. ആ ഭാരതി ഇലക്ട്രിക്കൽ. അപ്പോൾ നമുക്ക് ആ ലൈറ്റിൻ്റെ ഒരു ചെറിയ പരിപാടി അതും കൂടെ ചെയ്യാം. ആളവിടെ എത്തി. രണ്ട് കാര്യം ചെയ്യാം, ലൈറ്റിൻ്റെ ഒരു ചെറിയ പരിപാടി അതും ചെയ്യാം. ആള്
इधर से जाते हैं, इधर अच्छा है रोड बोल को।
അങ്ങനെ അച്ഛാ ബായി അയച്ചോണ്ടിരിക്കുകയാണ്.
ये झिंगे वो लाते ना कंटेनर गाड़ा पर इधर से जाते हैं।
അയച്ചത് ശരിയാക്കണം. അപ്പോൾ നമുക്ക് ആ മുകളിലത്തെ പാർക്ക് ലൈറ്റിൻ്റെ സാധനം പോയി അതും കൂടെ പിടിപ്പിക്കാം നമുക്ക്. ആ സാധനം അയച്ചുവിട്ടവര് മൊത്തം. എന്തായാലും ഇവിടെ കയറി, എന്തായാലും സത്യേൻ്റെ അടുത്ത് കയറി എന്തായാലും ഗുണേ. സത്യേൻ്റെ അടുത്ത് കയറിയില്ലായിരുന്നെങ്കിൽ ഞാൻ ഓർക്കില്ല സാധനം വിട്ടുപോയനെ.
തുമാരാ ഇങ്ങനെ വേണത്.
ആ ഇതിൻ്റെ സാധനമൊക്കെ പോയി.
ഇതിപ്പോ ഒക്കെ പോയി, പുതിയ സെറ്റ് മേടിക്കണം.
അപ്പം എന്ത് ചെയ്യുന്നത്? എത്ര പ്രാവശ്യവും
എത്ര എന്താ എന്ത്?
ये అడగాల అభి
ആ, അടിയിലുണ്ട്.
അവർ വേറെ ആ സാധനം
ഇങ്ങോട്ട് ചെല്ല്.
ആ ആ പൈസ എടുക്കട്ടെ, പൈസ എടുക്കട്ടെ.
పో, ఆయన కూడా పో.
എന്നാ പറഞ്ഞപ്പോൾ സാധനം എടുത്തോണ്ട് വരുന്നുണ്ട്. ആണ്ടോ ആ ചേട്ടാ എടുക്കുന്നുണ്ട്. എത്ര പൈസ പോയാ?
अजय, ये हैंड बदलता है ना ये?
സാധനം വേറെ ഇത് മാറ്റണമെന്നൊക്കെ പറയുന്നുണ്ട്.
अब ये भी बदला डालना ना। गाड़ी को गाड़ी का नर्लिंग का दिया है।
അങ്ങനെ നമ്മുടെ മിററിൻ്റെ അല്ല സൈഡ് പിടിപ്പിച്ചു കേട്ടോ. സാധനം ഷോ മാറിയെന്ന് മാത്രം. അപ്പുറത്തേത് കമ്പനി എന്നുള്ള സാധനം, ഇവിടത്തേത് വേറെ ഉണ്ടോ? കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ കാര്യം നടക്കും.
वो जो ब्लोअर है जिसमें भी
ഉണ്ടോ സാധനം പരിപാടി കഴിഞ്ഞു.
यहाँ नहीं, वो ब्लोअर का है।
സാധനം ഇടാത്ത കാരണേ രാത്രിയിൽ വണ്ടി ഓടിക്കുമ്പോൾ കിടന്നുറങ്ങുമ്പോഴൊക്കെ അതിപ്പോൾ പ്രശ്നമായിരുന്നു. ഇന്നിപ്പോൾ ഞാനിവിടെ ആ സത്യേട്ടനെ കണ്ടപ്പോൾ അത് അപ്പോഴെനിക്ക് ഓർമ്മ വന്നത്, കാരണം ഇപ്പോൾ ചെയ്തത്. അഭിച്ചേട്ടൻ എവിടെയും ചെയ്തോളാൻ പറയാം, എനിക്ക് ഇന്നാണ് ഓർമ്മ.
നമ്മളങ്ങനെ പരിപാടി കഴിഞ്ഞ് വണ്ടി എടുത്ത് പോവാട്ടോ. ഇപ്പൊ നമ്മൾ വന്ന വഴി തന്നെ. അങ്ങനെ നമ്മൾ സർവീസ് റോഡിൽ കയറി ഇനി നേരെ ഇവിടെ നിന്ന് പോവാ. എന്നിട്ട് റൈറ്റ് തിരിയാ. വഴി കുഴപ്പമില്ല എന്നാണ് ഇപ്പൊ ഓർഡർ ചോദിച്ചപ്പോൾ പറഞ്ഞ വഴി കുഴപ്പമില്ല. നേരെ ചിരാല മച്ചിലിപട്ടണം താട്ടോ ബസ് ഇറങ്ങും മുന്നിൽ തിരിഞ്ഞാട്ടോ. ചിരാല മച്ചിലിപട്ടണം പിന്നെ കാക്കനാട്. ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ ആകെ 2 ടോള വരുള്ളൂ പറഞ്ഞാൽ. നമ്മൾ മറ്റേ ഇതിൽ രാജമന്ത്രി വഴിക്ക് പോയി കഴിഞ്ഞാൽ ഇനി ഇവിടെ നിന്ന് ഒരു 5 ടോള് വരും. 5 ടോളോളം വരും രാജമന്ത്രി എത്തുന്ന വരെ. കേട്ടോ. അപ്പോൾ 3 ടോളിൻ്റെ കാശ് നമുക്ക് ലാഭിക്കാമല്ലോ. ഇതാണ് നമ്മൾ വലത്തോട്ട് തിരിയാണ്. ചിരാല 52, മച്ചിലിപട്ടണം 160. ഈ വഴിക്കാണ് നമ്മൾ പോണേ. അങ്ങനെ നമ്മളിനി തിരിച്ചു വരുമ്പോൾ ഫോർ ലൈൻ. ഇതിപ്പോ അന്ന് ഇങ്ങനത്തെ സിമെന്റ് വഴിയാന്നാ പറഞ്ഞ, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു. നല്ല വഴിയാ, തിരക്കൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനീ വഴിക്ക് നേരത്തെ പറഞ്ഞില്ല, 10-12 വർഷമായി വന്നിട്ട്. അത് കാരണം നമുക്കും വലിയ ഐഡിയ ഇല്ല. ഇവിടെയൊക്കെ സ്ഥലത്തിന്റെ പേരൊക്കെ കംപ്ലീറ്റ് തെലുങ്കിലൊക്കെ എഴുതിയാണ്. കാർലപ്പം അങ്ങനെ സ്ഥലത്തിന്റെ പേര്. നമ്മളാ ചിരാല കഴിഞ്ഞിട്ട് ഇതേപോലത്തെ ഇടയ്ക്കിടയ്ക്ക് ജംഗ്ഷനുകൾ കിട്ടുന്നുണ്ട് കേട്ടോ. 2-3 കിട്ടി. NH 216. അങ്ങനെ കാർലപ്പം എന്ന് പറഞ്ഞ സ്ഥലം. ആൾക്കാരൊക്കെ നല്ല നോട്ടമില്ലാണ്ട് കിടക്കണം. കാറിൽ ഇവിടുത്തെ തെലുങ്ക് ദേശം പാർട്ടിയുടെ ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞില്ലേ, അതിന്റെ ഇതാണ്. മുത്തൂറ്റുണ്ട് ഇവിടെ, മുത്തൂറ്റിന്റെ കമ്പനി ഉണ്ട് ഇവിടെ. മുത്തൂറ്റ് ഫിൻകോർപ്പും ഉണ്ട്, മുത്തൂറ്റ് മറ്റേതുണ്ട്. എനിക്ക് ഇതേപോലത്തെ ധാരാളം മീൻ വളർത്തൽ കേന്ദ്രങ്ങൾ കാണാം. മീൻ വളർത്തൽ ദൂരെ ഒരു സാധനം കാണാം, കടലാണോ? കടൽ നമ്മളെ കടലിനോട് ചേർന്നാണ് നമ്മൾ പോണപ്പോ. ഇതൊക്കെ ഈ അടുത്ത് പറഞ്ഞിട്ടുള്ള വഴിയാട്ടോ അതൊക്കെ. അധികം നമ്മളൊന്നായിട്ടില്ല. റോഡിന്റെ രണ്ട് സൈഡിലും പാടങ്ങൾ, കൃഷിക്കുള്ള മഴ പെയ്ത് കൃഷിക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റപ്പാക്കി ഇട്ടേക്കാ. എന്തായാലും ഈ വഴിക്ക് നല്ല കാര്യമായിട്ടാ. വഴിക്ക് സംഭവം ഈ വീതിയുള്ളൂ, 2 ടോളും കൊടുക്കും, എന്നാലും കുഴപ്പമില്ല. വഴിയിൽ ഒരു തിരക്കുമില്ല. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടില്ല, ആ ഒരു ആകെ ഒരു 2 സ്ഥലത്ത് മാത്രമേ ഒരു ചെറിയ തിരക്ക് പറ്റുള്ളൂ. ബാക്കിയൊക്കെ വഴി ഫുള്ള് ഇങ്ങനെ. അത് വലിയ തിരക്കെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഈ വഴിക്കത്തെ ലാഭത്തിന്റെ കാര്യം പറഞ്ഞില്ല. കങ്കാല എത്ര കിലോമീറ്റർ നോക്കിയാ കണ്ണെത്താ ദൂരത്തോളം പാടങ്ങളാണ്. സെറ്റപ്പായിട്ട് കൃഷിക്കുള്ള സെറ്റപ്പായിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ ഉഴുത് മറിച്ച് NH 216. ഇനി നമുക്ക് മച്ചിലിപട്ടണം കിട്ടുന്നതാണ്. മച്ചിലിപട്ടണം അത് കഴിഞ്ഞാൽ വേറെ എന്ത് വരുന്നതാണ്, അത് കഴിഞ്ഞാലാണ് കാക്കിനാട വരിക. രണ്ട് സൈഡിലും പാടങ്ങൾ റെഡിയാണ്. അല്ല, ഇവരൊക്കെ കൃഷിയുടെ അല്ലേ? നമുക്ക് ഇവിടുന്നൊക്കെ നമ്മുടെ നാട്ടിലേക്ക് കേട്ടോ ഇഷ്ടം പോലെ അരി വരുന്നുണ്ട്. രാജമന്ത്രി ഭാഗങ്ങളിൽ നിന്നൊക്കെയാണ് നമ്മുടെ നാട്ടിലേക്ക് നമ്മൾ കഴിക്കാനുള്ള അരിയൊക്കെ പറഞ്ഞത്. ഒരു വണ്ടൻ നദി. ഇത് ഗോദാവരി തന്നെയാട്ടോ. ഗോദാവരി ഏതോന്ന് ഇത് നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ഗോദാവരിയാണ്. നമ്മൾ വിജയവാഡ എത്ര നമ്മൾ കടക്കില്ലേ ആ നദി. അത് വണ്ടെന്നാണ്. എത്ര കിലോമീറ്റർ ആയി ഇപ്പൊ കയറിയിട്ട് നമ്മളെ മച്ചിലിപട്ടണം എത്താറായി. കണ്ടോ, നദിയുടെ നടുക്ക് കാട് പിടിച്ചിട്ടുണ്ട്. നദിയുടെ നടുക്ക് കാട് പിടിച്ചിട്ടുള്ള ഭാഗങ്ങളും പിന്നെ ഇടയ്ക്ക് വെള്ളത്തിന്റെ വെള്ളം ഒഴുകണ ഭാഗങ്ങളും. ഇവിടെ വലിയ വെള്ളം കാണാനില്ല കേട്ടോ. ഇടയ്ക്ക് എവിടെയെങ്കിലും കെട്ടി വെക്കണ്ടാവും. മൂന്നാലഞ്ച് കിലോമീറ്റർ ഉണ്ട്. മൂന്നാലഞ്ച് കിലോമീറ്റർ ഉണ്ട്. പോട്ടെ, ഇടയ്ക്ക് കുറച്ച് ഭാഗം കാട് വരും, കുറച്ച് ഭാഗം വെള്ളം. ബോട്ടും വെള്ളം എല്ലാം ഉണ്ട്. മീൻ പിടിക്കണ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല താഴ്ചയുള്ള വള്ളങ്ങൾ കിടക്കണ്ട. നമ്മൾ കഴിഞ്ഞു, ആ പുഴ കഴിഞ്ഞങ്ങനെ.
ഇതിന്റെ ക്യാബിന് ഭയങ്കര ചാട്ടാ. പാടങ്ങള് ഉഴുത് മറിച്ചു തുടങ്ങിയവര്. നേരെ സന്ധ്യയാവാൻ തുടങ്ങിട്ടാ, സന്ധ്യയാവാൻ തുടങ്ങി. നമുക്കൊരു മച്ചിലിപട്ടണത്തേക്ക് ഒരു 10-20 കിലോമീറ്റർ താഴെയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എന്നിട്ട് അരസാപുരം അങ്ങനെ എന്താ സ്ഥലം. അതാ പിന്നെ മൊത്തം ഒരു 100, 20, 150 കിലോമീറ്റർ കൂടെ ഇനി ഓടാണ്ട്. എന്തായാലും നാളെ ലോഡറക്കുള്ളൂ. പാടങ്ങള് ഉഴുത് മറിക്കുന്ന സെറ്റപ്പാക്കിട്ടേക്കാണ്. അങ്ങനെ മച്ചിലിപട്ടണം ആവാറായിക്കൊണ്ടിരിക്കണു. മച്ചിലിപട്ടണം ആവാറായിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മളങ്ങനെ മച്ചിലിപട്ടണം കേട്ടോ, മച്ചിലിപട്ടണം. ഇനി ഇവിടുന്ന് വിജയവാഡ 68, അമലപുരം. നമുക്കിനി പോകേണ്ടതാണ് അമലപുരം. അമലപുരം നമുക്കിനി അടുത്ത കിട്ടുന്നതാണ് അമലപുരം. നമ്മൾ നേരെ തന്നെ പോകും. നമുക്ക് നേരെ തന്നെ. ഇതാണ് മച്ചിലിപട്ടണം പോണ വഴി. നമ്മൾ നേരത്തെ ഒരു കാര്യം കേട്ടോ, 2 ടോളല്ല കേട്ടോ, 33 ടോളായി, 3 ടോള്. പക്ഷേ വലിയ കാശൊന്നുമില്ല, 130 140 അങ്ങനത്തെ ചെറിയ പൈസയുള്ളൂ. പിന്നെ വലിയ ഹൈവേലത്തെ ഫോർ ലൈനത്തെ പോലെ വലിയ പൈസ ഇല്ല നമ്മുടെ വണ്ടിക്ക്. ഇനി അമല കാക്കിനട ബോർഡ് കണ്ടോ? കാക്കിനട 181 കിലോമീറ്റർ നമുക്കിനി ഓടണം. കാക്കിനടയ്ക്ക് 181 കിലോമീറ്റർ രൂപ കാക്കിനട. നമുക്കിനി ആദ്യം കിട്ടുന്നതായാലും അമലാപുരം. അമലാപുരത്ത് 40 കിലോമീറ്റർ കാക്കിനട. 181 കിലോമീറ്ററിന് കാക്കിനടയ്ക്കുണ്ട്. കാക്കിനടയിലാണ് നമുക്ക് ലോഡ് ഇറക്കേണ്ടതല്ലോ. ഇവിടെയൊക്കെ ചായക്കടകളൊക്കെ കുറവാന്നേ. നമുക്ക് മെയിൻ ജംഗ്ഷനുകളിൽ മാത്രമേ, ഹൈവേയിലെ പോലെ ചായക്കടകളൊന്നും ഇല്ല ഇവിടെ. ഇവിടെ നിർത്തി ചായ കുടിക്കാന്ന് വെച്ചിട്ട് കുറേ നേരമാണ്. കാക്കിനടയ്ക്കൊരു 177 കിലോമീറ്റർ, അമലാപുരം 116 കിലോമീറ്റർ. ചായക്കട നോക്കിയിട്ട് വണ്ടി നിർത്താൻ പറ്റാത്ത ചായക്കടയിലാണ്. രാത്രി ഇനി വീഡിയോ പിടുത്തം ഭയങ്കര ശോകമായിരിക്കും. നമുക്കപ്പോൾ ഇവിടെ വണ്ടി ഒതുക്കാനൊരു സൗകര്യം കിട്ടി. നമ്മളവിടെ കൊണ്ട് വണ്ടി ഒതുക്കി ചായ കുടിക്കാൻ നിർത്തിയേക്കുക. അപ്പോൾ ആ ചായ കുടിച്ചിട്ട് ഇനി ഇവിടെ 180 നേരത്തെ കണ്ടല്ലോ, ബോർഡ് കണ്ടല്ലോ, അത്ര കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഇതുണ്ടോ ഗ്ലാസ് മേലത്തെ ചെളി കണ്ടോ? നാളെ ഒന്ന് തുടയ്ക്കണം ഇത്. ആ മുകളിലത്തെ ലൈറ്റ് ഉണ്ടോ, നീല ലൈറ്റ്, അത് നമ്മൾ നേരത്തെ അവിടെ വണ്ടി ഒന്ന് പണിതപ്പോൾ പിടിപ്പിച്ച് കത്തി അത് കണക്ഷൻ കൊടുത്തത്. അപ്പോൾ പിന്നെ നാളത്തെ പുതിയ വിശേഷങ്ങളുമായിട്ട് വരാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളത്തെ വിശേഷങ്ങൾ കാണാം.